പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. പിങ്കിക്ക് പറയാൻ പറ്റുന്ന രീതിയിലെല്ലാം പിങ്കി ഗൗതത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗൗതം സമ്മതിക്കുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് വരുന്ന പിങ്കി കാണുന്നത് മോനെ കാലിന് നല്ല വേദനയുണ്ട്, കിടക്കുന്നതാ. എന്നിട്ട് നന്ദു എഴുന്നേറ്റിട്ട് ചോദിക്കുന്നുണ്ട്, എത്ര പറഞ്ഞിട്ടും എന്താ അമ്മ പപ്പയ്ക്ക് മനസ്സിലാകാത്തത്? ഇത് രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, എനിക്ക് റേസിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ഒക്കെ ചെയ്യണ്ടേ? അതുകൊണ്ട് അമ്മ ഒന്ന് ഡോക്ടർ ആൻറ്റിയെ വിളിക്കുക എന്ന് നന്ദു പിങ്കിയോട് പറയുവാണ്. പിങ്കിക്ക് പിന്നെ നന്ദു എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറം ഒരു കാര്യമില്ലാത്തത് കൊണ്ട് തന്നെ പിങ്കി നന്ദയെ വിളിക്കുന്നുണ്ട്. അപ്പം നന്ദ പറയുന്നുണ്ട്, ഒരിക്കലും ഒരു പോലീസ് ട്രെയിനിങ് അല്ല നന്ദുവിന് വേണ്ടത്, ആ രീതിയിലല്ല മോനെ ട്രെയിൻ ചെയ്യിക്കേണ്ടത് എന്ന് നന്ദ പറയുന്നുണ്ട്. അതിനുശേഷം വീട്ടിൽ വെച്ചല്ലേ കാണാൻ പറ്റിയല്ലാത്തുള്ളൂ, അതുകൊണ്ട് പിങ്കി മോനോട് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ വഴിയിൽ വെച്ച് അവർ കാണുകയും കാര്യങ്ങളൊക്കെ നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നന്ദ. ഇത് ഒരു പോലീസുകാരൻ കാണുവാണ്. അങ്ങേര് ഇത് കറക്റ്റായിട്ട് തന്നെ ഗൗതത്തിൻ്റെ ചെവിയിലെത്തിക്കുന്നു തോന്നുന്നു. അപ്പോൾ തന്നെ അങ്ങേര് ഫോണെടുത്ത് വിളിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഏതായാലും റേസിന് വേണ്ട ടിപ്സ് നന്ദുമോൻ പറഞ്ഞ പോലെയുള്ള കുറേ ടിപ്സൊക്കെ നന്ദ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് റേസിന് പങ്കെടുക്കാൻ വേണ്ടി മോൻ പോവുകയാണ്. രാവിലെ മോന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നന്ദയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.